എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. Thekkan stories YouTube ചാനലിൽ വന്ന വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ രീതിയിലുള്ള ആഭാസത്തരങ്ങളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ തെറിയാണെങ്കിൽ തെറി, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഒരു ട്രെയിൻ യാത്രയിൽ നമ്മൾ എന്തൊക്കെ സഹിക്കണമല്ലേ.
ഒരു ചെക്ക ഒരു കൊച്ചിൻ്റെ ബ്രസ്റ്റ് പിടിക്കുന്നുണ്ട്. അത് ഈ ചങ്ങായി വീഡിയോ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത്. ആ സ്ഥലത്ത്, ആ കൊച്ചിൻ്റെ സ്ഥലത്ത് ഇവൻ്റെ പെങ്ങളാണെങ്കിൽ ഇവൻ ഇതുപോലെ ചെയ്യുമോ? ഇവൻ്റെ അമ്മ ആണെങ്കിൽ ഇവൻ ഇതുപോലെ ചെയ്യുമോ? ഒരിക്കലും അവൻ ചെയ്യൂല. അത് രണ്ടാൾക്കും സമ്മതമാണ് ബ്രോ. ഓൾക്കും കുഴപ്പമില്ല, ഇവൾക്കും കുഴപ്പമില്ല. അത് ബ്രോ ആദ്യം മനസ്സിലാക്കി. നീ കല്യാണം കഴിച്ച് നിന്റെ അപ്പനും വരുന്ന നിന്റെ പെണ്ണിനും കുഴപ്പമില്ല, നിനക്കും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതും. അതാദ്യം മനസ്സിലാക്കി.
കയറിയിരിക്കാനായിരുന്നു വലിഞ്ഞ് അതിൻ്റെ മേലെ കയറി. ഈ മുന്നിലിരിക്കുന്ന ഫാമിലി ഒരു 2-3 സ്റ്റോപ്പ് കഴിഞ്ഞാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ സീറ്റ് നമുക്ക് തരാം എന്നുള്ളൊരു വാക്കിലാണ് ഇതിൻ്റെ മേലെ കയറിയിരിക്കുന്നത്. തിരക്കിനിടയിലും തിക്കി തിരക്കിയിട്ടാണെങ്കിലും ചായയും കാപ്പിയൊക്കെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതിൻ്റെ മേലെ നിന്ന് ഒരു ചായ പോലും വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്.
പാവം, ഓൻക്ക് ചായ കുടിക്കാൻ കഴിയില്ല. എന്താ അവസ്ഥ. ഓൻ ബസ്സിലല്ലേ കയറി? ഈ ബസ്സിലല്ലേ കയറിയ, ട്രെയിനിലല്ലേ? ട്രെയിനിൽ സ്ലീപ്പർ AC അതിലാണോ കയറിയേ? അല്ലല്ലോ, സെക്കൻഡ് ക്ലാസ് അല്ലേ മോനെ? സെക്കൻഡ് ക്ലാസ് ആകുമ്പോൾ തിരക്കുണ്ടാവും. മോൻ മേലാണെങ്കിൽ അടിക്ക് ഇറങ്ങുക, ചായ കുടിക്കുക, അത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇപ്പൊ ചായ കുടിക്കേണ്ടത് എങ്ങനെയാ പറഞ്ഞു തന്നില്ലേ?
ഈ തിരക്കിനിടയിലും ചില ആൾക്കാർ നന്നായിട്ട് സൊള്ളുന്നത് കാണുന്നുണ്ട്. അത് ട്രെയിന് അതിനു വേണ്ടി മാത്രം തിരഞ്ഞെടുക്കുന്നതാണോ അല്ലെങ്കിൽ കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ അവർ ഇത് മുതലാക്കുന്നതാണോ എന്ന് പറയാൻ പറ്റില്ല. പലരും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും അവർ കാണുന്നില്ല. നമ്മളിങ്ങനെ കാണുകയെന്നേ ഉള്ളൂ. അവർക്ക് എന്താ പറയുക, പരിസരം.
മോനെ, ഇത് ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും ഒരാണും പെണ്ണും സംസാരിക്കുന്ന കണ്ടാൽ ജനങ്ങൾ നോക്കും. ട്രെയിനിലുള്ളത് ബസ്സിലുള്ളത് ജനങ്ങൾ തന്നെയല്ലേ? അപ്പൊ സ്വാഭാവികവും നോക്കും. അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
മര്യാദകളുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിരിക്കാനുള്ളൊരു അവസരം എനിക്കായി. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഫാമിലി ഇവിടെ അവർക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പായി എന്ന് തോന്നുന്നു. അവർ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഒന്ന് താഴോട്ട് ഇറങ്ങിയിരുന്നാൽ രക്ഷയുള്ളൂ. കാരണം മേലെ ഇരുന്നിട്ട് ഒരു രക്ഷ.
പാവാട്ടോ, ഇവന് മേലാണ് കുത്തിരിക്കണേ, ഇവൻക്ക് അടിയിൽ കുത്തിരിക്കണോ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഫാമിലി എണീക്കില്ല. ഞാൻ ഫാമിലിനെ വിളിച്ച് പറയാട്ടോ, ഒന്ന് എണീക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് താഴെ കുത്തിരിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്ന് ഞാൻ ഫാമിലിനെ വിളിച്ച് പറയട്ടെ. വിളിച്ച് പറഞ്ഞ ഫാമിലി അപ്പൊ സ്പോട്ടിൽ എണീക്കും. എടാ ഈ എന്നല്ലേ പിന്നെ വീഡിയോയിൽ പറഞ്ഞു ഓല് ഇറങ്ങാനായി, ഓല് ഇറങ്ങുന്ന്, അതുവരെ കാത്തിക്കടാ, അത് ഭയങ്കര തിരക്കാ.
ഈ സൈഡിൽ സീറ്റ് തന്നെ ഇരിക്കാൻ സൗകര്യത്തിൽ കിട്ടി. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള കാര്യമാണ് ഇനി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് സീറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ അവിടെ എൻ്റെ മുന്നിലായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് കാണുന്ന നിങ്ങൾക്കും കൂടി ആലോചിക്കാവുന്നതാണ്. പബ്ലിക്കായിട്ട് ഓടുന്നൊരു ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. കണ്ടു നോക്ക്,
പാവാണ്, പാവത്തിന് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫാമിലിനെ വിളിച്ചിട്ടോ, പക്ഷെ ഫാമിലി വിളിച്ചിട്ട് എടുത്തിട്ടില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ അതെന്താ തെറ്റി? എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നില്ല. ഓൾക്ക് രണ്ടാമത്തെ സമ്മത പ്രകാരല്ലേ, ഓൾക്കും പ്രശ്നമില്ല ഇവൾക്കും പ്രശ്നമില്ല, പിന്നെ എങ്ങനെയാ തെറ്റി? ഓളെ കൺസെന്റ് ഇല്ലാണ്ടാണല്ലോ ഓക്കെ ഓൾക്ക് നേരെ നിയമപ്രകാരം മുന്നോട്ട് പോവുക, പിന്നെ എങ്ങനെ തെറ്റാവുക? അതൊന്ന് പറഞ്ഞുണ്ടോ
ഇടപെട്ട പോലെയാണ് അവരുടെ പെരുമാറ്റമൊക്കെ. ഇവരെവിടെയും കറങ്ങിയിട്ട് വരുന്നതാണോ, അല്ലെ ആ പെൺകുട്ടി എവിടെയെങ്കിലും പഠിക്കാൻ പോയിട്ട് വരുന്നതാണോ, ഒന്നും അറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ മാതാപിതാക്കളെങ്കിലും ഇതൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ കുട്ടികൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം. കൂടെ ആര് പോകുന്നു എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് വാച്ച് ചെയ്യേണ്ടതാണ്. ഇവരെ പ്രണയ ജോഡികൾ എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരും
മോനെ? എന്തെങ്കിലും ആയിക്കോട്ടെ, ഓള് പഠിക്കാൻ പോവുകയെ ഓള് കറങ്ങാൻ പോവുകയെ എന്തും ആയിക്കോട്ടെ, എൻ്റെ പെങ്ങളാണോ? അല്ല. എൻ്റെ കസിനാണോ? അല്ല. എൻ്റെ ആരുമല്ല. ഓളവിടെ ചെയ്യുന്നത് ഈ കണ്ണോട് കാണണ്ടല്ലോ, അതിനും കുഴപ്പമില്ല. എനിക്ക് നീച്ച് പോയിക്കൂടെ അവിടുന്ന്? ആ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഈ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ് കേട്ടോ മോനെ, വളരെ മോശം.
മോനെ, അത് അമ്മ, എൻ്റെ അമ്മയല്ല, എൻ്റെ കസിനല്ല, എൻ്റെ പെങ്ങളല്ല. ആ കൊച്ചിൻ്റെ സ്ഥലത്ത് എൻ്റെ അമ്മോ എൻ്റെ പെങ്ങളോ എൻ്റെ കസിനോ ആരെങ്കിലും ആണെങ്കിൽ നീ ഇതുപോലെ വീഡിയോ എടുക്കുമോ? ഇല്ലല്ലോ. അപ്പം അതൊന്ന് ആലോചിക്കുക. ഓള് രണ്ടാളും ചെയ്തോട്ട്, അത് ഓള് രണ്ടാളും സമ്മതപ്രകാരമാണ്. അങ്ങോട്ടും കുഴപ്പമില്ല, ഇങ്ങോട്ടും കുഴപ്പമില്ല. മോൻ അതൊന്ന് ആലോചിക്കുക. ഓക്കെ.
അതും ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നത്. അത് ഉറങ്ങുന്ന ആൾക്കാരൊക്കെ മുട്ടിയും കൈമുട്ടിയൊക്കെ എഴുന്നേൽപ്പിച്ചിട്ട് പൈസ നിർബന്ധിച്ചിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ യാത്ര എന്ന ദുരിതം പേറിയുള്ള യാത്ര. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് രണ്ടാൾക്കാർ ഒരു വലിയൊരു ബാഗ് നിറയെ മദ്യക്കുപ്പികൾ വന്നിട്ട്.
ഇത് ട്രെയിനിൽ സ്വാഭാവികമാണ്. ഞാൻ താജ്മഹൽ പോയപ്പോഴും ഇത് തന്നെ സെയിം. ഓല് ഉറക്കത്തിനൊക്കെ വിളിക്കാറോ പൈസക്ക്. എന്നോട് പൈസ ചോദിച്ചിട്ട് ഞാൻ ഒരു തുള്ളി പോലും ഞാൻ പൈസ കൊടുത്തിട്ടില്ല. ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. രണ്ട് മൂന്നാളാണ് വന്നിട്ടുണ്ട്, ഞാൻ ആർക്കും പൈസ കൊടുത്തിട്ടില്ല. ഇങ്ങനത്തെ കുറെ ടീംസുകൾ പൈസക്ക് വേണ്ടിയിട്ട്.
എല്ലാവർക്കും പരിചയമുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഈ ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് മാത്രമായി ഇങ്ങനെയെന്ന് വിചാരിക്കുന്നു. ഈ രാത്രിയുള്ള യാത്ര ലോക്കലിൽ ആദ്യമായിട്ടാണ്. എന്തായാലും നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മളും ഇവിടെ യാത്ര അവസാനിപ്പിക്കുന്നു. ഇതിനകത്തുള്ള കമൻറ്റ് നിങ്ങൾ ഇതിനകത്ത് നിർബന്ധമായിട്ടും രേഖപ്പെടുത്തണം. ചീത്ത വിളിയാണെങ്കിൽ ചീത്ത.
ഈ പണപ്പിരിവ് AC-യിലും ഇല്ല, സ്ലീപ്പറിലും ഇല്ല, സെക്കൻഡ് ക്ലാസ്സിൽ മാത്രമേ ഉള്ളൂ. ആ ചങ്ങായി, ആ ചെക്കൻ ആ കൊച്ചിൻ്റെ ബ്രസ്റ്റ് പൊടിക്കുന്ന വീഡിയോ എടുത്തിട്ട് സംസാരിക്കുന്ന ഒക്കെ വീഡിയോ എടുത്തിട്ട് ഓൻ്റെ സ്ഥലത്തെത്തിയപ്പോൾ ഓൻ്റെ പാടാക്കി ഓൻ പോയി. അടിപൊളി.